എഴുന്നേക്കടാ,
എന്തോന്നാടാ ശവമേ?
എടാ എഴുന്നേക്കാൻ, ആ പെണ്ണ് വരുന്നു.
പെണ്ണാ? ഏത് പെണ്ണ്?
അവള് ആ മാലു.
ഏ,
ദേ അവളിപ്പോ ഇങ്ങോട്ട് കയറി വരുമെന്ന്. എഴുന്നേക്കാൻ.
എഴുന്നേക്കാൻ എന്റെ മുണ്ടെവിടെ?
മുണ്ടില്ലേ? അയ്യേ
ഛേ, നീ കട്ടിലടി ഉണ്ടോ നോക്ക്.
ഉണ്ടുണ്ട്.
എളുപ്പം.
ഞാൻ രാമഭദ്രനോട് ഒരു കാര്യം പറഞ്ഞോട്ടെ?
ഓ I C.
നിക്കണ അവിടെ.
Sorry ദാ
അതല്ല, ഇവനെ നിർത്തിക്കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞാ മതി.
ഇത് നമ്മളെ രണ്ടുപേരെയും മാത്രം സംബന്ധിക്കുന്ന കാര്യമാ. അപ്പോ നമ്മൾ മാത്രം കേട്ടാ മതി.
സോറി.
ഞാൻ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞാ പോരെ?
വേണ്ട വേണ്ട, അവിടെ നിന്ന് പറയാൻ സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി.
ഇവിടെ തീരെ സൗകര്യമില്ല.
അയ്യേ, പോക്കൃത്തരം കാണിക്കരുത്. ആണുങ്ങൾ താമസിക്കുന്ന മുറിയായത്.
എന്നിട്ട് രാമഭദ്രൻ താമസിക്കുന്ന മുറിയാണെന്നാണല്ലോ താഴെ പറഞ്ഞത്.
എടി, മര്യാദക്ക് എന്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ.
അല്ലെങ്കിൽ ഞാനിവിടെ താമസിക്കാൻ വന്നതല്ല, ഞാൻ ഉടനെ പോവും. പക്ഷേ എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ പോവും. ഞാൻ രാമഭദ്രനോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ രാമഭദ്രൻ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എന്റെ വീട്ടുകാർ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഈ എന്നോടാണോ പ്രതികാരം ചെയ്യണേ? ഇപ്പോ നിങ്ങളുടെ അച്ഛനായിട്ട് എന്റെ കല്യാണം മുടക്കി, ഇനി നിങ്ങളായിട്ട് എന്റെ പഠിപ്പും കൂടി മുടക്കരുത്. ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കാണ്, പ്ലീസ് ഇനി എന്നെ ഉപദ്രവിക്കരുത്. ശത്രുവാണെങ്കിൽ പോലും ഒരു പെണ്ണ് വന്ന് കരഞ്ഞു കാല് പിടിക്കുമ്പോ പിന്നെ ഉപദ്രവിക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്ന കാര്യമല്ല. രാമഭദ്രൻ ഒരാണാണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
കണ്ടാ കണ്ടാ അവള് പറഞ്ഞിട്ട് പോയത് കണ്ടാ? നീ ഒരാണാണെന്ന് തന്നെയാണ് അവളുടെ വിശ്വാസം. എന്താണ് അതിന്റെ അർത്ഥം?
എന്തർത്ഥം?
ഇവിടെ നിന്റെ വീട്ടിൽ നിന്നെ മാത്രമേ ആണായിട്ട് അവള് കാണുന്നുള്ളെന്ന്. നിന്റെ ചേട്ടന്മാരാരും ആണുങ്ങളല്ലാന്ന്, അതുകൊണ്ടാ അവരാരും കല്യാണം കഴിക്കാത്തതെന്ന്.
അങ്ങനെയുള്ള എപ്പ പറഞ്ഞു?
എടാ പോത്തെ, നിന്റെ മുഖത്തൊക്കെ പറഞ്ഞിട്ടില്ലേ ഇപ്പൊ പോയത്?
എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ലടാ പോട്ടെ.
ഇല്ല.
അയ്യേ അയ്യേ.
അയ്യേ പൊതപ്പ്.
എടി, നിന്നോട് ആരാടി പറഞ്ഞത് എന്റെ ചേട്ടന്മാരൊന്നും ആണുങ്ങളല്ലെന്ന്?
അയ്യോ, ഞാനത് ഇപ്പോഴാ അറിയണത്. സത്യമാണോ?
ദേ ദേ കളിക്കരുത്, അഞ്ഞൂറാന്റെ മക്കളോട് കളിക്കരുത്. ഞങ്ങൾ മഹാചെറ്റകളാ.
അയ്യേ, എന്തിനാ ഇങ്ങനെ വീട്ടിലിരിക്കുന്നവരെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കണേ? ആദ്യം പറഞ്ഞു ആണുങ്ങളല്ലാന്ന്, ഇപ്പൊ പറയണു ചെറ്റകളാണെന്ന്. രാമഭദ്രന് ഇത് എന്ത് പറ്റി?
മതിടി മതി, എന്താ ഇത്ര ചിരിക്കാൻ? പോയേ. നീ എന്താ പറഞ്ഞത്? നിന്നെ ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത്. എടീ, നീ ആനപ്പാറയിലെ പെണ്ണാണെങ്കിൽ ഈ അഞ്ഞൂറാന്റെ മോൻ നിന്നെ ദ്രോഹിക്കും, ഉപദ്രവിക്കും, മാനം കെടുത്തും, പിന്നെ എന്തൊക്കെ ചെയ്യും അതൊക്കെ ചെയ്യും. അത്രയ്ക്ക് അറപ്പാണ് നിന്നെ, വെറുപ്പാണ്. പുഴുത്ത പട്ടിയെ കാണുന്ന കണക്കാ നിന്നെ കാണുന്നത്.
തീർന്നോ?
തീർന്നില്ല നിന്നെ ഞാൻ തീർന്നു. ആ എന്താ? ആ
എന്നാ രാമഭദ്രൻ എന്നെ എത്ര വെറുക്കുന്നോ അത്രയും ഞാൻ രാമഭദ്രനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ രാമഭദ്രനെ ഇഷ്ടപ്പെടുന്നു.
നീ എന്തിനാ എന്നെ ഇഷ്ടപ്പെടുന്നത്? അതിന് ഞാൻ സമ്മതിക്കില്ല.
എന്റെ സമ്മതം ചോദിച്ചിട്ടാണ് രാമഭദ്രൻ എന്നെ വെറുക്കുന്നത്. പിന്നെന്താ?
എന്നെ സ്നേഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല.
പറ്റൂല്ല, ഞാനൊന്ന് നോക്കട്ടെ.
നോക്കിക്കോ, ഏത് കൊരങ്ങനെ വേണേലും നോക്കിക്കോ, പക്ഷെ എന്നെ നോക്കണ്ട.
ഞാൻ രാമഭദ്രനോട് എന്നെ ഇഷ്ടപ്പെടാനെന്ന് പറഞ്ഞില്ലല്ലോ.
ഒന്ന് പറഞ്ഞു നോക്ക്, അപ്പ കാണാം.
അപ്പൊ എന്നോടും പറയേണ്ട കാര്യമില്ല. എനിക്ക് രാമഭദ്രനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ ഇഷ്ടമാണ്, ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
കേക്കാമോ? ഏ
ഇതെന്തൊരു തോന്നിവാസമാണ്! നിങ്ങൾ വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചാണോ തീർക്കുക? എടോ, താനിനി അഞ്ഞൂറാന്റെ അല്ല ഏതായിരത്തിന്റെ മോനാണെങ്കിലും ശരി, മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ താൻ ഇവിടെ പഠിക്കണ്ട. മനസ്സിലായോ?
സർ, ഞാൻ പറഞ്ഞല്ലോ രാമഭദ്രൻ തെറ്റുകാരനല്ലാന്ന്. തെറ്റ് പൂർണ്ണമായിട്ടും എന്റേതാ.
മതി, ഒന്നും പറയണ്ട. എടോ, തന്നെ ഇങ്ങനെ താക്കീത് ചെയ്ത് വിടുന്നത് ഇത് എത്രാമത്തെ പ്രാവശ്യമാ?
എണ്ണിട്ടില്ല.
എന്നാ എണ്ണിക്കോ, ഇത് അവസാനത്തേതാ. അതും ഈ കുട്ടിയുടെ ദയവുമുണ്ട്. പൊയ്ക്കോടോ, പൊയ്ക്കോളാൻ.
എന്താ എന്തായി? ഒന്നും കേൾക്കാൻ പറ്റില്ല, ഞാൻ ഇടപെടണ? ഏ
എന്ത് പണിയാ മാലുവി കാണിച്ചേ? അവനെ ഇന്ന് കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കായിരുന്നില്ലേ?
അങ്ങനെ അവൻ ഇവിടുന്ന് പോവാൻ പാടില്ല. അവൻ ഇവിടെ തന്നെ വേണം.
എന്താ മാലു പറയണേ?
പറയണല്ല, എന്താ ഈ മാലുവിന് ചെയ്യാൻ പോണേന്ന് കണ്ടോ?
രാമഭദ്ര, നീ എന്തായി കാണിക്കണേ? എടാ, നിന്നോടായി ചോദിച്ചാ നീ എന്തിനാ കെട്ടിപ്പറക്കി പോണെന്ന്? നിനക്ക് കഴിവുണ്ടെങ്കിൽ അവളെയാണ് എവിടുന്ന് പറഞ്ഞു വിടേണ്ടത്?
അതിനാണ് പ്രേമമാണെന്ന് പറഞ്ഞ് എന്നെ നെഞ്ചത്തോട്ട് കയറിയെന്ന് ഞാനെന്തോ ചെയ്യും?
തിരിഞ്ഞു അങ്ങോട്ടും പറയണ I love you എന്ന്.
ഏ അതിന് കുറെ പൊളിക്കും. പെണ്ണുങ്ങളെ പ്രേമിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറാന്റെ മക്കൾ വേറെ എന്തൊക്കെ എനിക്കണം.
അതിനൊക്കെ ഇനി ഒരുപാട് സമയം എടുക്കൂല്ലേ?
മായൻകുട്ടി, നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല.
അത് ഞാൻ ദിവസവും കാണണല്ലേ. പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പോടാ അവിടുന്ന്. എന്നോട് അവളെ പ്രേമിക്കാൻ പറയാൻ നീ ആര്? അവളുടെ മാമയോ?
അയ്യോ, പ്രേമിക്കണമെന്ന് ആര് പറഞ്ഞു? പ്രേമിക്കരുത്, പ്രേമിക്കരുത്. നിന്നെ കൊന്നാലും നീ പ്രേമിക്കരുത്.
പിന്നെ
പ്രേമിക്കണത് പോലെ അഭിനയിക്കണം.
എന്തിന്?
ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കാൻ. നിനക്ക് ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കണോ വേണ്ടേ?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
രാമഭദ്ര, ഇതിപ്പോ അവളായിട്ട് നിന്നെ തേടി വന്നിരിക്കുകയാണ്. അവളെ വെച്ച് ആ കുടുംബം തകർക്കാനുള്ള അവസരം നീ കളഞ്ഞു കുളിക്കരുത്.
ആദ്യം നീ അവളെ വളച്ചെടുക്കണം. വളച്ച് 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 ഒറ്റ ഓടി. പിന്നെ നീ നോക്കിക്കോ, ആനപ്പാറയിലെ അച്ചമ്മയും കൊമ്പന്മാരും നിന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തും, കരയും, കാല് പിടിക്കും, കെഞ്ചും. പിന്നെ നിന്റെ വീട്ടിൽ നിനക്കുണ്ടാകാൻ പോകുന്ന സ്ഥാനം, ഓ ദേ നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
കുഴപ്പമാവോ?
ഏയ് അതിപ്പോ ശരിയായിക്കോളും.
അതല്ലേ
ഓ അവിടെ കുഴപ്പമാവുന്ന്. കുഴപ്പമാവും. കുഴപ്പമുണ്ടോ?
കുഴപ്പമാവണം.
ആ വേഗം ചെന്ന് I love you എന്ന് പറഞ്ഞിട്ടെങ്കിൽ പോരെ. ചെല്ല്. പറഞ്ഞ
ഇല്ല, ഈ തുടക്കം എങ്ങനെ എനിക്ക് ഉറങ്ങ.
ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, അങ്ങനെ അങ്ങോട്ട് പറ. ചെല്ല്.
ഇന്നലെ രാത്രി, അയ്യേ ഛേ, ഇന്നലെ രാത്രി okay. Malu, excuse me, ഒരു മിനിറ്റ്, ഒന്നിങ്ങി വന്നേ.
Just a minute. എന്താ, എന്തിനാ വിളിച്ചേ?
ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
എനിക്കും.
അറിയാം, മാലുവിന് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതിന്റെ കാരണക്കാരൻ ഞാനാണെന്നും അറിയാം.
അയ്യേ, രാമഭദ്രനൊന്നുമല്ല. ഇന്നലെ ഭയങ്കര കൊതുകായിരുന്നു മുറിയില്, അതാ.
ഈ സെൻസ് ഓഫ് ഹ്യൂമർ, ഈ തന്റെ ഇടം, ഈ സ്മാർട്ട്നെസ്, അതാണ് എനിക്കിഷ്ടമായത്. മാലു വിശ്വസിച്ചാലും മാലു വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറയാം. ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി എന്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അത് അതെന്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. അതുകൊണ്ട് തിരിച്ചും അങ്ങോട്ടിത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. എനിക്കും ഇഷ്ടമാണ്. I love you.
അതെ, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാലോ? എനിക്കൊരു വിശ്വാസമൊക്കെ വരണ്ടേ? ആത്മാർത്ഥമായിട്ടാണോ ഈ പറയണത്?
അതെ.
ഉള്ളിന്റെ ഉള്ളിന്നാ?
ആ,
എങ്കി സത്യം ചെയ്തു തരാമോ?
അതിനെന്താ?
മരിച്ചുപോയ നിങ്ങളുടെ അമ്മയെ കൊണ്ട് സത്യം ചെയ്തു തരണം. ഞാൻ വിളിച്ചാൽ അച്ഛനെയും ഏട്ടന്മാരെയും വീടും ഒക്കെ ഉപേക്ഷിച്ച് എന്നോടൊപ്പം ഇറങ്ങിപ്പോരാന്ന്. പെട്ടെന്ന് പറയണ്ട, നല്ലോണം ആലോചിച്ചിട്ട് മതി. വരട്ടെ.
പോര് പോര് പോരടാ.
എന്താടാ? എന്താ കാര്യം? എടാ അവൾ എന്താ പറഞ്ഞെന്ന്?
അവളെന്നെ കൊലയ്ക്ക് കൊടുക്കൂടാ. ഞാൻ അവൾക്ക് സത്യം ചെയ്ത് കൊടുക്കണമെന്ന്, അതും മരിച്ചുപോയ എന്റെ അമ്മയെ പിടിച്ച്.
ഏ, ഒന്ന് സത്യം ചെയ്ത് കൊടുത്തെന്ന് വെച്ച് മരിച്ചുപോയ നിന്റെ അമ്മയ്ക്ക് ഇനി എന്തോന്ന് സംഭവിക്കാൻ?
അമ്മയ്ക്ക്
എടാ ഇത് അവളൊരു പാര ഇറക്കിയതല്ലേ, നീയും അതേ പാര എന്നെ എടുത്ത് അങ്ങോട്ടും പ്രയോഗിക്ക്. അവളോട് സത്യം ചെയ്ത് തരാൻ പറ.
അവള് തന്നാലോ?
വാങ്ങിക്കണം, നീ സത്യം ചെയ്ത് കൊടുക്കണം.
ഏ അത് പറ്റില്ല, ഞാൻ അഞ്ഞൂറാന്റെ മോനാ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കൂടാ.
അത് തന്നെ ഞാനും പറയുന്നത്. വാക്ക് പറഞ്ഞാൽ വാക്കായി തന്നെ ഇരിക്കണം. പ്രവർത്തിച്ച് വാക്കിനെ ഒരിക്കലും നശിപ്പിക്കരുത്. മനസ്സിലായോ? ചെല്ല്, അങ്ങോട്ട് ചെല്ലാൻ.
മാലു, എക്സ്ക്യൂസ് മീ, ഒന്നിങ്ങി വന്നേ.
എന്താ ഇത്ര വേഗം ആലോചിച്ചോ?
ആ
അല്ല, നല്ലോണം ആലോചിച്ചിട്ടാണോ?
ആലോചിച്ചു, തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ മാലു എനിക്ക് സത്യം ചെയ്തു തരണം, മാലുവിന്റെ മരിച്ചുപോയ അമ്മയെ കൊണ്ട്.
അതിനെന്താ, ആ കൈ ഇങ്ങോട്ടൊന്ന് നീട്ടിക്കേ.
ആ എന്തിനാ?
സത്യം ചെയ്യാൻ.
ദേഹത്തോട്ടുള്ള സത്യമൊന്നും വേണ്ട, മാലു പറഞ്ഞാ മതി, എനിക്ക് വിശ്വാസം തന്നെ.
അയ്യേ, ഇങ്ങോട്ടൊന്ന് നീട്ടിയേ. രാമഭദ്രൻ എന്തിനാ ഇങ്ങനെ വേർക്കണേ?
ആര് വിയർത്തു? എളുപ്പം സത്യം ചെയ്, സത്യം ചെയ്.
ശരി, മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം. ഈ നിമിഷം മുതൽ ഞാൻ രാമഭദ്രന്റെയാ. രാമഭദ്രൻ വന്ന് വിളിച്ചാ എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങി വരും. സത്യം.
ഓക്കെ.
ഉം.
ഏ.